പത്തനംതിട്ട ചിറ്റാറിൽ കടയിലിരുന്ന് മദ്യപിക്കുന്നത് തടഞ്ഞ ഹോട്ടൽ ഉടമയെയും ബന്ധുക്കളെയും മർദ്ദിച്ചയാൾ പിടിയിൽ. ഹോട്ടലിൽ മദ്യപിക്കുന്നതിന് അനുവദിക്കാതിരുന്ന ഹോട്ടൽ ഉടമയായ സ്ത്രീയെയും സഹോദരനെയും അമ്മയെയും ദേഹോപദ്രവമേൽപ്പിച്ച കേസിലെ പ്രതിയെയാണ് ചിറ്റാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസിന്റെ റൗഡി ഹിസ്റ്ററി ഷീറ്റിൽ ഉൾപ്പെട്ട സീതത്തോട് കോട്ടക്കുഴി പുതുപ്പറമ്പിൽ കൂരി ബിനു എന്ന എബ്രഹാം തോമസാണ് പിടിയിലായത്. ചിറ്റാർ പഴയ സ്റ്റാൻഡിൽ നീലിപ്പിലാവ് സ്വദേശിനിയായ സിന്ധു നടത്തുന്ന ഹോട്ടലിൽ പതിനേഴിന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് ഭക്ഷണം കഴിക്കാനെത്തിയ പ്രതി കടയിലിരുന്ന് മദ്യപിക്കാൻ തുടങ്ങിയപ്പോൾ എതിർത്തതിനെ തുടർന്ന് സിന്ധുവിനെ ചീത്ത വിളിക്കുകയും തലമുടിക്ക് ചുറ്റിപ്പിടിച്ച് പുറത്തടിക്കുകയും തടയാൻ വന്ന സഹോദരനെയും അമ്മയെയും കസേരയും ഹെൽമറ്റും കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിക്കുകയും മറ്റും ചെയ്യുകയായിരുന്നു. തുടർന്ന് പ്രതിയെ സംഭവസ്ഥലത്ത് നിന്ന് തന്നെ പിടികൂടുകയായിരുന്നു. പോലീസ് ഇൻസ്പെക്ടർ കെ എസ് സുജിത്തിന്റെ നേതൃത്വത്തിൽ A S I Sushama Kochumman, S C P O Praveen, C P O Sunilkumar എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ ഉടനടി പിടികൂടിയത്. ചിറ്റാർ പോലീസ് സ്റ്റേഷനിലെ ഏഴ് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് പിടിയിലായ എബ്രഹാം തോമസ്.